ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറഞ്ഞു, മൻ ഖുതിമ ലഹു ഇൻദൽ മൗത്ത് ബി ഇത്ആമി മിസ്കീനിൻ. ഒരാൾ അവസാനമായിട്ട് ചെയ്തത്, അത് കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു പോയിക്കാണ്. ഏറ്റവും അവസാനമായിട്ട് അയാൾ ചെയ്തത് എന്താ അറിയോ? ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്തത്. ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും അവസാനമായിട്ട് അയാൾ അത് കഴിഞ്ഞതിന് ശേഷം അയാൾ മരിച്ചുപോയി. അപ്പോൾ അങ്ങനെങ്ങാനും ഒരാൾക്ക് ഭാഗ്യം കിട്ടിയാൽ യബ്തഗി ബിഹി വജ്ഹല്ലാ, അള്ളാൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ച് ചെയ്തതാവണം എങ്കിൽ ദഖലൽ ജന്ന, പിന്നെ ഒന്നും നോക്കണ്ട, അയാൾ സ്വർഗത്തിൽ തന്നെ, അയാൾ സ്വർഗത്തിൽ കടന്നു എന്നാ മുത്തുനബി പറഞ്ഞത്. വല്ലാത്തൊരു തൗഫീക്ക് കിട്ടണം അതിന്. നമ്മൾ ചെയ്യുന്നത് അള്ളാഹിൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ചാവുകയും വേണം, അവസാനമായിട്ട് ചെയ്യുന്നത് ഈ കർമാവും വേണം. അതിന് ശേഷം പിന്നെ അയാൾ അയാൾക്ക് ദുനിയാവിൽ പിന്നെ വേറെ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല എങ്കിൽ അയാൾ സ്വർഗത്തിൽ കടന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മറ്റൊരു സ്ഥലത്ത്, മൻ അത്അമ മുഅ്മിനൻ ലുഖ്മതൻ ഹുൽവ, ഒരാൾക്ക് മധുരമുള്ള ഒരു ഭക്ഷണം കൊടുത്താൽ, ചീർണിയോ അല്ലെങ്കിൽ മിഠായിയോ ചോക്ലേറ്റോ ഐസ്ക്രീമോ പെരുന്നാൾക്കൊക്കെ നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കും, അങ്ങനെ മധുരമുള്ള എന്തെങ്കിലും കൊടുത്താൽ സറഫല്ലാഹു അൻഹു മിറാറാത്തിൽ മൗഖിഫി, കയ്പ് വരുന്നൊരു സമയമുണ്ട് നമ്മളെ തൊള്ളയിൽ, ആ സമയത്ത് അള്ളാഹു താല കയ്പ് നീക്കിക്കളയുന്ന, നമ്മൾ ഓരോ മുഅ്മിനിൻ്റെ വായിൽ മധുരം നിറച്ചാൽ നമ്മുടെ വായിൽ കയ്പ് വരുന്നൊരു സമയമുണ്ട്, ആ കയ്പിനെ അള്ളാഹു നീക്കിക്കളയും. അത് മരണത്തിൻ്റെ സമയത്താവാം, മഹ്ശറിലാവാം. ആ നമ്മുടെ വായിൽ കയ്പ് വരുന്ന ദാഹം, നമുക്ക് ദാഹം വരുന്നൊരു സമയത്ത് ദാഹം അള്ളാഹു നീക്കിത്തരും. ആ സമയത്തെ കയ്പ് അള്ളാഹു വാ നമുക്ക് നീക്കിത്തരും. വമൻ അൻഫഖ അലാ മരീളിൻ ഹത്താ യൻകശിഫ അൻഹു ദുർറുഹു, ഇനിയൊരു രോഗി, ആ രോഗിൻ്റെ പ്രയാസം നീക്കിക്കൊടുത്താൽ, ഓരോരുത്തർക്കും ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുക എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ രോഗിയായ ഒരാൾക്ക് ഒരു കാറ് വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തില്ല, അതിൻ്റെ അവിടെ സമയം അതല്ല, ഓൻ്റെ പ്രയാസം രോഗം നീക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇനിയൊരു വികലാംഗനായ ഒരാളുണ്ട്, അയാൾക്ക് ആ വികലാംഗർക്കുള്ള ഇതുണ്ടല്ലോ വീൽ ചെയർ, അത് വാങ്ങിക്കൊടുത്താൽ അതവൻ്റെ പ്രയാസം നീക്കി കൊടുക്കലാണ്. അപ്പോൾ ഓരോരുത്തരുടെയും പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അത് നീക്കി കൊടുക്കുക. അപ്പോൾ രോഗിൻ്റെ പ്രയാസം നീക്കി കൊടുത്താൽ കത്തബല്ലാഹു ലഹു ബികുല്ലി ഹബ്ബത്തിൻ ഇബാദത്ത് മിഅത്തി സന, നൂറ് കൊല്ലം ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലിയാണ് അവൻ വാങ്ങിക്കൊടുത്ത ഓരോ ടാബ്ലറ്റ്സിനും. ബികുല്ലി ഹബ്ബത്തിൻ എന്ന് പറഞ്ഞാൽ ഓരോ ഗുളികക്കനുസരിച്ചു ഒരു ഗുളികക്ക് നൂറ് കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലിയാണ്. കാരണം അപ്പോൾ അതാണ് ആ രോഗിക്ക് ആവശ്യമുള്ളത്, അതും അവൻ ചെയ്തതുകൊണ്ട് അള്ളാഹു താല അതാണ് സ്വീകരിക്കുകയാണ്.
വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅൻ അജ്മഅ ഇഖ്വാനി അലാ സാഇൻ അഹബ്ബു ഇലയ്യ മിൻ ഇത്ഖി റഖബ. അന്നൊക്കെ പട്ടിണിയാണ്, സഹാബികൾക്ക് മൊത്തം പട്ടിണിയാണ്. അപ്പോൾ ഓൽക്ക് ആവശ്യമുള്ളത് എന്താ? ഓൽക്ക് ആവശ്യമുള്ളത് വിശപ്പ് തീരാനുള്ള ഒരു നേരത്തെ ഭക്ഷണമാണ്. അപ്പോൾ മുത്തുനബി പറയാണ്, ഈ എൻ്റെ സ്വഹാബികൾക്കൊക്കെ കൂട്ടി ഓലൊക്കെ കൂടിയിട്ടൊന്ന് ചിലവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പൂതിയുണ്ട്. എല്ലാവർക്കും ഒന്ന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, ഒരു സ്പെഷ്യൽ ഭക്ഷണം, അല്ലെങ്കിൽ എല്ലാവരും വീട്ടിലേക്ക് വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് ഒരു പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം അവർക്ക് വേണ്ടത് അതാണ്, വിശപ്പാണ് ആ ഒരു കാലത്ത്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും പൂ ഇഷ്ടപ്പെട്ട കാര്യം. ഒരു അടിമനെ മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അതാണ്. ഒരു അടിമനെ മോചിപ്പിക്കാൻ അന്നത്തെ ഏകദേശം വില പറഞ്ഞാൽ ഇന്നത്തേക്കത് കൂട്ടിയാൽ ഇരുപത് ലക്ഷം ഉറുപ്പ്യ, ഇന്ത്യൻ രൂപ പറയുകയാണ് ഇരുപത് ലക്ഷം ഉറുപ്പ്യ എന്നാണ്. അപ്പോൾ ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ ചെലവഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്താണ്, ഞങ്ങളെ നാട്ടിൽ ഭക്ഷണം കിട്ടാത്ത ആൾക്കാരുണ്ട്, ഓല വിളിച്ചിട്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മറ്റൊരു സ്ഥലത്ത് കാണാം, ല അൻ ഉത്ഇമ അഖല്ലി ഫില്ലാഹി ലുഖ്മത്തൻ അഹബ്ബു ഇലയ്യ മിൻ അൻ അതസദ്ദഖ ബി അശറത്തി ദറാഹിം. എൻ്റെ സുഹൃത്തിന് ഒരു ഉരുള വാങ്ങിക്കൊടുക്കലാണ് വേറെ ആരോ ഒരാൾക്ക് പത്ത് ദിർഹം വില ചെലവഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം. അപ്പം നമ്മളുടെ വേണ്ടപ്പെട്ടവർ അവരെ നമ്മൾ കണ്ടറിയുകയും വേണം, അവരെ ആവശ്യം എന്താണോ ആവശ്യം നിറവേറ്റി കൊടുക്കുകയും ചെയ്യുക. അതിനാണ് ഈ പറഞ്ഞ കൂലികളൊക്കെ ഉള്ളത്. ഒരു സ്ഥലത്ത് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യകൂനു ഫി ആഖിരി സമാനി മജാഅത്തുൻ വജുഹുദുൻ. അവസാന കാലത്ത് ഒരു സമയം വരാനുണ്ട്, ഒരു പട്ടിണിയുടെയും ഒരു ഇല്ലായ്മയുടെയും സമയം വരാനുണ്ട്. ഫമൻ അറാദൽ ആഖിറത്ത്, ആ കാലത്ത് കഴിച്ചിലാവണമെന്ന് ആഗ്രഹമുണ്ടോ, ഫഅലൈഹി ബിൽ അക്ബാദിൽ ജാഇയാത്തി, അവിടെ വിശന്നിരിക്കുന്ന പട്ടിണി കിടക്കുന്ന കരളുകൾ, വിശന്ന മനുഷ്യ മനസ്സുകളെ കണ്ടെത്തുക. ആ സ്ഥലത്ത് പോയി ആർക്കാണ് ഭക്ഷണം കിട്ടാത്തത്, ഏത് ഭാഗത്താണ് പട്ടിണിയുള്ളത് എന്ന് കണ്ടറിഞ്ഞ് ചിലപ്പോൾ ഇന്ത്യൻ്റെ പുറ കേരളത്തിൻ്റെ പുറത്തുള്ള സ്റ്റേറ്റുകളിലൊക്കെ പോയി ഓരോ നാടും കണ്ടെത്തണം. അവിടെയൊക്കെ എവിടെയാണ് പട്ടിണിയുള്ളത്, എവിടെയാണ് പ്രയാസങ്ങൾ, ദാരിദ്ര്യങ്ങൾ, വിശപ്പുള്ളത് എന്ന് കണ്ടെത്തി അവരുടെ കാര്യം നിറവേറ്റി കൊടുത്തോ എന്നാൽ ആ അവസാന കാലത്ത് സ്വർഗം നേടാൻ കഴിയും. അയ്യുമ അഹ്ലു അറസത്തിൻ ളല്ല ഫീഹി ഇംറുഉൻ ജാഇയുൻ. സമ്പത്തുള്ള ഒരു നാട്ടിൽ, പണക്കാരുള്ള നാട്ടിൽ ഒരാൾ ഒരാൾ വിശന്നുകൊണ്ട് രാത്രിയായാൽ, വിശന്നുകൊണ്ട് അയാൾ കടന്നുറങ്ങിയാൽ, ഏ നമ്മൾ പറയാലോ, ഒരു അയൽവാസി അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്നൊരു ഹദീസുണ്ട്. എന്നതുപോലെ മറ്റൊരു ഹദീസ്, നാട്ടിൽ ഒരാൾ പട്ടിണി കിടക്കുമ്പോൾ പണക്കാരായി എല്ലാവരും നാട്ടിലുണ്ടായിരിക്കെ നാട്ടിലൊരാൾ പട്ടിണി കിടന്നാൽ ഫഖദ് ബരിഅത്ത് മിൻഹും ദിമ്മത്തുള്ള, അള്ളാഹു തആല അവരുടെ അവരിൽ നിന്ന് വിമുക്തനാണ്, അള്ളാഹു തആല അവരെ കാര്യം പിന്നെ നോക്കൂല. ഇനി ഒരു ഹദീസും കൂടി നമുക്ക് പറയാം. അയ്യുമാ റജുലിൻ മാത ജൂഅൻ ഫി മഹല്ലത്തി ഖൗമിൻ, ഒരു മഹല്ലിൽ ഒരു മഹല്ലിൽ ഒരാൾ പട്ടിണി കിടന്ന് മരിച്ചുപോയി, പട്ടിണി കിടന്ന് മരിച്ചു, അയാൾ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ മരിച്ചുപോയാൽ സഅലഹുമുല്ലാഹു ബിദമിഹി യൗമൽ ഖിയാമ, ആ ആളെ എന്തിന് നിങ്ങൾ കൊന്നു എന്നായിരിക്കും അള്ളാഹു തആല ചോദിക്കുക. ആ ആളെ നിങ്ങൾ എന്തിനു കൊന്നു എന്ന് അവൻ്റെ രക്തത്തിന് പകരം ചോദിക്കും. ഖിയാമത്ത് നാളിൽ അള്ളാഹു രക്തത്തിന് പകരം ചോദിക്കും, ഓനെന്തിന് നിങ്ങൾ കൊന്നു എന്ന് ചോദിക്കുന്നു. അപ്പം നാട്ടിലെ പട്ടിണിക്കാർ മറ്റുള്ളവരുടെ ബാധ്യതയാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അത് അള്ളാഹു തആല അവരെ പരീക്ഷിക്കുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അതവർക്ക് അള്ളാഹു തആല സ്വർഗത്തിലേക്കുള്ള കവാടമായി വെച്ചതാണ് നാട്ടിലെ പട്ടിണിയുള്ളവർ എന്ന് പണക്കാർ അല്ലെങ്കിൽ ശേഷിയുള്ളവർ ചിന്തിക്കുന്നത്. അത് ചിന്തിക്കണമെന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്.